ഹായ്, ഞാൻ രാജി. ഇന്നത്തേത് ഒരു ഓർക്കിഡിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ ഈ കാണുന്ന ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സുകളെല്ലാം സെയിലിനായിട്ടുള്ളതാണ്. കൊല്ലം രാമൻകുളങ്ങരയിലുള്ള വിനീത മാമിൻ്റെ ഓർക്കിഡ് ഗാർഡനിലെ പ്ലാന്റ്സുകളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു കോംബോ ഓഫർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 5 പ്ലാന്റ് 750 രൂപയ്ക്കാണ് കിട്ടുന്നത്. അത് ഇൻക്ലൂഡിങ് CC ആണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരില്ല. 5 പ്ലാന്റിനൂടി 750 രൂപയാണ്. അതുപോലെ 10 പ്ലാന്റുകളാണ് എടുക്കുന്നതെങ്കിൽ 1400 രൂപയാണ് റേറ്റ്. അതും ഇൻക്ലൂഡിങ് CC തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് തന്നെ കൊടുത്തേക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങളുടെ കൈവശമില്ലാത്ത ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് കണ്ടില്ലേ, നല്ല ഇത് ഫ്ലവറുള്ള പ്ലാന്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങി വെച്ച് ഒരു 5-6 മാസം ഒന്ന് വളർത്തി കഴിയുമ്പോഴേക്കും ഇതുപോലെ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് ഫ്ലവറാവും. ഈ ഫോട്ടോയിൽ കാണുന്നതൊക്കെയാണ് സെയിലിനായിട്ടുള്ള ഓർക്കിഡ്സിൻ്റെ ഫോട്ടോസ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കില്ലാത്ത വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇപ്പോൾ കോംബോ ഓഫറുകളൊക്കെ ആയിട്ട് വാങ്ങുവാണെങ്കിൽ നമ്മൾ ഓരോ പ്ലാന്റ് വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് റേറ്റ് കുറവിൽ തന്നെ പ്ലാന്റ്സുകളൊക്കെ കിട്ടും. DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കേരളത്തിനകത്താണെങ്കിൽ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ്സുകളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. തുടർന്നിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തേതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.